ചുവപ്പ് വർണ്ണം ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോണാണ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി ചുവപ്പ് വർണ്ണം ദൃഷ്ടിരേഖയുമായിട്ട് ഉണ്ടാക്കുന്ന കോണാണ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി വയലറ്റ് ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോണാണ് നാൽപ്പത് പോയിന്റ് എട്ട് ഡിഗ്രി വയലറ്റ് ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോൺ നാൽപ്പത് പോയിന്റ് എട്ട് ഡിഗ്രി ചുവപ്പ് വർണ്ണം ദൃഷ്ടിരേഖയുമായിട്ട് ഉണ്ടാക്കുന്ന കോൺ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി പ്രാഥമിക വർണ്ണങ്ങൾ പച്ച നീല ചുവപ്പ് എന്നിവയാണ് പച്ച നീല ചുവപ്പ് ഇവയാണ് പ്രാഥമിക വർണ്ണം പച്ച നീല ചുവപ്പാണ് പ്രാഥമിക വർണ്ണം മറ്റു വർണ്ണങ്ങൾ ചേർന്ന് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങൾ മറ്റു വർണ്ണങ്ങൾ ചേർത്ത് നിർമ്മിക്കാൻ കഴിയാത്ത വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങൾ പച്ച നീല ചുവപ്പ് എന്നിവ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്ന വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ ദ്വിതീയ വർണ്ണങ്ങൾക്ക് ഉദാഹരണമാണ് മഞ്ഞ സയൻ മജന്ത ദ്വിതീയ വർണ്ണങ്ങൾക്ക് ഉദാഹരണം മഞ്ഞ സയൻ മജന്ത ചുവപ്പും പച്ചയും കൂടെ ചേർത്താൽ മഞ്ഞ കിട്ടും പച്ചയും നീലയും കൂടെ ചേർത്താൽ സയൻ കിട്ടും നീല ചുവപ്പ് എന്നിവ ചേർത്താൽ മജന്ത കിട്ടും മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളും സംയോജിക്കുമ്പോൾ ലഭിക്കുന്നതാണ് ധവള മൂന്ന് പ്രാഥമിക വർണ്ണങ്ങൾ അതായത് പച്ച നീല ചുവപ്പ് എന്നീ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നാൽ നമുക്ക് ധവള ലഭിക്കും ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ പോയിന്റ് ആറ് രണ്ട് അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ പോയിന്റ് പൂജ്യം ആറ് രണ്ട് അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത പ്രകാശത്തിന് മാധ്യമത്തിലെ കണങ്ങൾ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനം അറിയപ്പെടുന്നത് വിസരണം പ്രകാശത്തിന് പ്രകാശത്തിന് മാധ്യമത്തിലെ കണങ്ങളിൽ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനം അറിയിക്കുന്നു വിസരണം ക്രമരഹിതവും ഭാഗികവുമായിട്ടുള്ള ദിശാവ്യതിയാനമാണ് വിസരണം തരംഗ ദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ വിസരണത്തിന് കൂടുതൽ വിധേയമാകും തരംഗ ദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങളാണ് വിസരണത്തിന് കൂടുതൽ വിധേയമാകുന്നത് പ്രകാശത്തിലെ പ്രകാശത്തിന് മാധ്യമത്തിലെ കണങ്ങളിൽ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനമാണ് വിസരണം വിസരണം സംഭവിക്കുന്ന കൂടുതലും തരംഗ ദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾക്കാണ് തരംഗ ദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾക്കാണ് കൂടുതൽ വിസരണം ഉണ്ടാകുന്നത് വിസരണം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് തരംഗ തിർക്കും കുറഞ്ഞാൽ വയലറ്റിനാണ് അപ്പം വിസരണം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന നിറം വയലറ്റാണ് വിസരണം ഏറ്റവും കുറഞ്ഞ നിറം ചുവപ്പാണ് അപ്പം തരംഗ കൂടിയ നിറവും ചുവപ്പാണ് വിസരണം കുറഞ്ഞ നിറവും ചുവപ്പാണ് തരംഗ കുറഞ്ഞ നിറമാണ് വയലറ്റ് കണങ്ങളുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് വിസരണം കൂടുന്നു കണങ്ങളുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിസരണം കൂടുന്നു കണങ്ങളുടെ വലിപ്പം കൂടുതലനുസരിച്ച് വിസരണം കൂടുന്നു കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തേക്കാൾ കൂടുതലായി എല്ലാ വർണ്ണങ്ങൾക്കും വിസരണം ഒരുപോലെ ആയിരിക്കും ഇനി ഈ കണങ്ങളുടെ വലിപ്പം അതായത് അന്തരീക്ഷത്തിലുള്ള കണങ്ങളില കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തേക്കാൾ കൂടുതലാണെങ്കിൽ അപ്പൊ ഈ കണങ്ങളുടെ വലിപ്പം തരംഗ ദൈർഘ്യത്തേക്കാൾ കൂടുതലാണെങ്കിൽ എല്ലാ നിറങ്ങൾക്കും ഒരുപോലെ വിസരണം സംഭവിക്കുന്നതാണ് പറയുന്നത് ഒരു കൊളോയിഡൽ ദൃഢത്തിലൂടെയോ സസ്പെൻഷനിലൂടെയോ പ്രകാശ വർണ്ണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം വളരെ ചെറിയ കണികൾ പ്രകാശിതമാവുകയും പ്രകാശത്തിന്റെ സഞ്ചാരബാധ ദൃശ്യമാവുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ടിൻഡൽ പ്രഭാവം ഒരു കൊളോയി കൊളോയിഡൽ ദ്രത്തിലോ സസ്പെൻഷനിലൂടെയോ പ്രകാശ വിരണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം അല്ലെങ്കിൽ ദിശാവ്യതിയാനം മൂലം ചെറിയ കണികൾ പ്രകാശിതമാകും ആ ചെറിയ കണികൾ പ്രകാശിതമാകുമ്പോൾ ആ പ്രകാശത്തിന്റെ സഞ്ചാരപാദ ദൃശ്യമാകുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ഇന്ത്യ പ്രഭാവം പ്രകാശ മലയാണം പ്രഖ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷൻ ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ അസോസിയേഷനാണ് പ്രകാശ മലയാണം കുറയ്ക്കാനുള്ള നടപടികൾ നടത്തുന്ന സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്നത് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലെ കറുത്ത വകുപ്പ് വരുന്ന ആഴ്ചയിലാണ് എല്ലാ വർഷവും ഏപ്രിലിലെ കറുത്തവാവ് വരുന്ന ആവശ്യയിലാണ് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്നത് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്ന ആശയം കൊണ്ടുവന്നത് ജെന്നിഫർ ജെന്നിഫർ ബാർലോ എന്ന ആളാണ് ജെന്നിഫർ ബാർലോ ആണ് വെർജീനിയക്കാരാണ് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആചരിക്കുന്ന ആശയം കൊണ്ടുവന്നത്